ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല കയറി വരുമ്പോൾ തന്നെ സോന ഇങ്ങനെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ വരുന്നത്. ആ സോനെ, നീ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുകയാണോ? അതേ അമ്മേ. അല്ല, അമ്മ എവിടോട്ടാ പോയത്? അത് രാവിലെ തന്നെ ഈ ഫ്ലെക്സുമായി അമ്മ എങ്ങോട്ട് ഇറങ്ങിയതാ? അത് കേട്ട ഉടൻ തന്നെ സുശീല പറയണേ, അതെ ഞാനിത് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിക്കാൻ പോയതാണ്. ഓ, അമ്മ ഇത്ര വല്ലാതെ കാര്യമാക്കി എടുത്തിട്ടുണ്ടോ ഈ ഒരു തെരഞ്ഞെടുപ്പും അനുചേച്ചിയെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കുക എന്നുള്ളതൊക്കെ? പിന്നെ അത് എന്റെയും കൂടി ആവശ്യമില്ലടി. നീ എന്താടി പറയുന്നത്? ഞാൻ കുറച്ച് ആളുകളൊക്കെ കണ്ട് പ്രചരണത്തിന് ഇറങ്ങുകയും അവരോടൊക്കെ അനുപമക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കേട്ട ഉടൻ തന്നെ സോന, ഓ അമ്മ നേരത്തെ ശ്യാമേട്ടനോട് പറഞ്ഞു 5 നിലവിളക്കിലെ 5 തിരി കരിമ്പിളക്കായി മാറുമെന്നൊക്കെ. അതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്തൊരു പേടിയും ഭയമൊക്കെ എന്റെ ഉള്ളിൽ തോന്നിയിരുന്നു. അത് കേട്ടോടെ തന്നെ എടി സോനെ, അങ്ങനെയൊക്കെ പറഞ്ഞാലും കൂടി അവൾ ജയിക്കേണ്ടത് എന്റെയും കൂടി ആവശ്യമില്ലേ, അതുകൊണ്ട് ഞാനും കൂടി ഇറങ്ങില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഓ എന്തായാലും നന്നായി. അല്ല, ഈ വീട്ടിൽ ആരുമില്ലേ? ഇവരൊക്കെ എവിടോട്ട് പോയിക്കാണ്? സത്യേട്ടനും പ്രഭയും കൂടി ഡോക്ടറെ അടുത്തോട്ട് പോയിക്കാണ്. അപ്പോൾ അനുപമയോ അവൾ പ്രചരണത്തിന് ഇറങ്ങിയോ? ഇല്ല, ഇറങ്ങിയിട്ടില്ല. അവർ ഇന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്, കുഞ്ഞിന് പാല് തിളപ്പിക്കുക അങ്ങനെ എന്തോറ്റാ തോന്നുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ, ആ എന്നാൽ എനിക്കൊരു ചായ വേണം, വല്ലാത്തൊരു തലവേദന, എനിക്ക് നല്ല ചായ കുടിക്കാൻ തോന്നുന്നു. അമ്മ ഊണ് കഴിച്ചോ? ഊണ് കഴിച്ചിട്ടില്ലല്ലോ. ഏയ് അത് അവിടുന്ന് ഇവിടുന്നൊക്കെ പോയിട്ട് ഓരോന്ന് കഴിച്ചു, ഇപ്പം എനിക്കൊരു ചായ മതി എന്നിങ്ങനെ സുശീല പറഞ്ഞ് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ അനുപമ കാണാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്നു കേട്ടോ. തന്റെ കുഞ്ഞിന് പാലൊക്കെ തിളപ്പിച്ച് നല്ല ചൂടാറ്റി കൊണ്ടുവരുന്ന ആ സമയമാണ് കേട്ടോ. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ അമ്മ എങ്ങോട്ടാ പോയത്? ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇത് പൂജിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ കുറച്ച് ആളുകളൊക്കെ നീയാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതെന്ന് പറയാനൊക്കെ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. ആണോ? അമ്മ ഇത് കാര്യമാക്കി തന്നെ എടുത്തിട്ടുണ്ടോ? ആ പിന്നെ നിന്നെ വിജയിപ്പിക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമല്ലേ എന്ന് സുശീല തിരിച്ച് പറയാണ്. അപ്പോഴേക്കും അനുപമ പറയാണ്, ആ എന്തായാലും ഞാനിതിന് ഇറങ്ങിയിട്ടൊന്നുമില്ല, അമ്മയുടെ നിർബന്ധപ്രകാരമാണ്. അപ്പോഴേക്കും സുശീല പറയാണ്, എനിക്കെന്തായാലും നല്ല തലവേദനിക്കുന്നുണ്ട് അനു, നീ എന്തായാലും എനിക്കൊരു ചായ ഇട്ട് തരുമോ? ഓ അതിനെന്താ, ഞാൻ ഈ കുഞ്ഞിനെ പാലിങ്ങ് കൊടുത്തിട്ട് വരാം, അല്ലെങ്കിൽ വേണ്ട ഇന്ദ്രേട്ടന്റെ കൈകളിൽ കൊടുത്തിട്ട് ഞാൻ ഇപ്പം വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുപമ അകത്തോട്ട് പോവാണ്. ഇതേ സമയം ഇന്ദ്രൻ കുഞ്ഞിനെ ഇങ്ങനെ കുഞ്ഞു ഉണർന്ന് കിടക്കുകയാണ്, ഇന്ദ്രൻ ഇങ്ങനെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ സമയം മോനെ ബിച്ചുമോനെ ഈ പാല് കുടിച്ചേ, നിന്റെ അച്ഛമ്മക്ക് ചായ വേണത്ര, നല്ല കടുപ്പത്തിലൊരു ചായ ഇടാനാ പറഞ്ഞത്. അപ്പോഴേക്കും ഇന്ദ്രൻ എണീക്കുകയാണ് കേട്ടോ. ഇന്ദ്രേട്ടാ എന്താ ഇത് ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? ഇന്നിപ്പോൾ കടയിലോട്ടൊന്നും പോണ്ടേ, എന്തുറക്കാണ്? എന്തായാലും ഞാൻ ചായ ഇടുന്നത് വരെ ഇന്ദ്രേട്ട ഉറങ്ങിക്കോ, അമ്മക്കിപ്പോൾ ചായ ഇടണം എന്നാ പറഞ്ഞത്. ആ നേരെ എത്രയായി? 3 മണിയോ? ഈശ്വര നല്ല വഴുകി, ഒരു ലോഡ് വരാനുണ്ട്, പെട്ടെന്ന് പോകണം എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പറയാൻ കേട്ടോ. അത് കേട്ടോടെ തന്നെ അനുഭവം പറയണേ, എന്തായാലും ചായ ഇടുന്ന സമയം വരെ ഇന്ദ്രേട്ടനെ ഉറങ്ങാം, ഞാൻ എന്തായാലും ചായ ഇടാൻ പോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞിനോട് ഈ പാല് കുടിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പോഴേക്കും സോന അങ്ങോട്ട് പുറത്തോട്ട് നിന്നും അകത്തോട്ട് കയറി വരികയാണ്. അങ്ങനെ സോന സുശീലോട് ചോദിക്കുകയാണ്, അല്ല, അമ്മക്ക് ഇതുവരെ ചായ കിട്ടിയില്ലേ? അതിനിടയ്ക്ക് സുശീല പോയിട്ട് ഗ്യാസ് പതിയെ ലീക്കാക്കുന്നുണ്ട് കേട്ടോ. അത് തുറന്നിടുന്നുണ്ട്. നോവ് തുറന്നിട്ടതിന് ശേഷം ഇങ്ങോട്ട് അകത്തോട്ട് കയറി വരികയാണ്. പിന്നീട് തന്റെ റൂമിൽ നിന്നിട്ടും അനുപമ ഇറങ്ങി വരുന്നത് കാണുന്നില്ല. ഈ പെണ്ണ് എങ്ങോട്ടാ പോയത്? എത്ര നേരമായി ഇവളെ കാത്തു നിൽക്കുന്നത്? ഈശ്വര, ഇനി ഈ വീട് മൊത്തത്തിൽ കത്തിപ്പിടിക്കുമോ എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ സോന കയറി വരുന്നത്. അപ്പോഴാണ് സോന ചോദിക്കുന്നത് ചായ കിട്ടിയില്ലേന്ന്. ഇല്ല, കിട്ടിയില്ല. ഞാൻ എന്തായാലും കുഞ്ഞിനെ ഒന്ന് കൊണ്ടുപോയി കിടത്തട്ടെ, അതിനുശേഷം അമ്മക്ക് ചായ ഇട്ട് തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ, ഓ എന്തോ എനിക്ക് വല്ലാത്ത തലവേദന, അനുപമയെ കാത്തിരുന്ന് ഒത്തിരി നേരമായി, ഇതുവരെ എനിക്ക് ചായ കിട്ടിയില്ല എന്നിങ്ങനെ പറഞ്ഞ് തന്റെ തല കുത്തി പിടിക്കുന്നത് കാണുമ്പോൾ തന്റെ അമ്മയല്ലേ, അതുകൊണ്ട് തന്നെ താൻ തന്നെ പിന്നീട് കിച്ചണിലോട്ട് പോവാണ്. അപ്പോൾ ഉടൻ തന്നെ മോളെ, നമുക്ക് അച്ഛമ്മക്ക് അമ്മൂമ്മക്ക് ചായ ഇട്ട് കൊടുക്കാട്ടോ, നമ്മുടെ അമ്മൂമ്മക്ക് ചായയൊക്കെ ഇടണ്ടേ, അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് താനെന്ത് ചെയ്യുന്നു, ലൈറ്റ് ഇടാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും സുശീല ഇത് കേട്ടു കേട്ടോ. അയ്യോ എന്റെ മോളാണല്ലോ പോയിരിക്കുന്നത്, എടി ലൈറ്റ് ഇടല്ലേ ലൈറ്റ് ഇടല്ലേ എന്ന് പറയുമ്പോൾ അമ്മ എന്താ ഈ കാണിക്കുന്നത്, എന്തിനാ അമ്മ ഓടിപ്പാഞ്ഞും കൊണ്ട് വന്നിരിക്കുന്നത്? അപ്പോഴേക്കും ഉടൻ തന്നെ സോനയോട് പറയണേ, എടി ഇവിടെ ഗ്യാസിന്റെ മണം കേൾക്കുന്നില്ലേ, എനിക്ക് ഗ്യാസിന്റെ മണം നിനക്ക് വരുന്നില്ലേ, നിന്റെ മൂക്കിലത് അടിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോന പറയണേ, ആ ഉണ്ടല്ലോ ഈശ്വര, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോഴേക്കും ഇവിടെ ഗ്യാസിന് എന്തോ ലീക്ക് ഉണ്ടെന്ന് തോന്നുന്നു, നീ ലൈറ്റ് ഇട്ടില്ലേ, ഞാൻ നോക്കട്ടെ. അപ്പോഴേക്കും നോവ് തുറന്നു കൊടുക്കുന്നത് കാണാൻ കേട്ടോ. അയ്യോ ഈശ്വര, അതാ അത് തുറന്നിട്ടിരിക്കുകയാണല്ലോ. ഇത് കേട്ട ഉടനെ ആരാണിത് തുറന്നിട്ടിരിക്കുന്നത്? സുശീല പറയണേ, എടി നീ സ്വിച്ച് ഇട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പൊട്ടിത്തെറി സംഭവിച്ചിരുന്നു, ഈ വീട് മൊത്തത്തിൽ കത്തിപ്പിടിച്ചിരുന്നു. ഈശ്വര എന്ത് കാട്ടിലാണ് ഈ കാട്ടിയിരിക്കുന്നത്? അപ്പോഴേക്കും സോന, ഞാനത് ഓഫ് ചെയ്യട്ടെ. അത് വേണ്ട, നീ എന്റെ മകളാണ്, ഈ അമ്മക്ക് ചുറ്റുപാടുകളൊന്നുമില്ല, നിനക്ക് നിന്റെ കുഞ്ഞും ഭർത്താവൊക്കെ ഉള്ളത്, അപ്പോൾ നീ പുറത്തോട്ട് കിടക്ക്, ഞാൻ പെട്ടെന്ന് ഓഫ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അകത്തോട്ടങ്ങ് കയറി സുശീല ഓഫ് ചെയ്യാനായിട്ടോ. പക്ഷേ സോനയാണെങ്കിലോ ഒരു നിമിഷം തന്റെ അമ്മ തന്നെ രക്ഷിക്കാൻ വന്നില്ലെങ്കിൽ തന്റെ മാനസികാവസ്ഥ എന്നിപ്പോൾ ഒരു കത്തിക്കരിഞ്ഞ് ഒരു ജഡമായി മാറിയിരുന്നല്ലോ എന്നുള്ള ലെവലിൽ സോന നിൽക്കാനായിട്ട്. അതേസമയം സുശീല പെട്ടെന്ന് ജനൽ തുറന്നു വിടുന്നു, പിന്നീട് ബാക്കിയുള്ളത് ചെയ്യുന്നു, ഒക്കെ സുശീല തന്നെ ചെയ്യുന്നു കേട്ടോ. ഈശ്വര ഈശ്വരാധീന ദൈവമായിട്ടാണ് എന്റെ കുഞ്ഞിന്റെ അടുത്തോട്ട് എനിക്ക് വരാൻ തോന്നിയത്. റൂമിലോട്ട് ഗ്യാസിന്റെ മണം വന്നിട്ട് നിനക്ക് ഗ്യാസിന്റെ മണം വന്നില്ലേടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ വഴക്ക് പറയുമ്പോൾ ഉടൻ തന്നെ അമ്മ ഇപ്പോൾ കിച്ചണിൽ ചായ ഇടാൻ കയറിയോ? ഇല്ല, ഞാൻ കയറിയില്ല. ഞാൻ വരുമ്പോൾ അനുപമ കുഞ്ഞിന് പാലെടുത്ത് കൊണ്ടുവരുന്നത് കണ്ടു. ഇതിന് ശേഷം നീ ഇങ്ങോട്ടേക്കിട്ട് വന്നോ? ഇല്ല അമ്മേ, ഞാൻ വന്നിട്ടില്ല. അപ്പോൾ അവരെന്താ ഗ്യാസ് തുറന്നിട്ട് പോയിരിക്കുകയാണോ? അവർ മനഃപൂർവ്വം ഇത് ചെയ്തിരിക്കുകയാണോ എന്നൊക്കെ സോന ചോദിക്കുമ്പോൾ, എടി ഇത് ഇത്ര വിഷയമാക്കണ്ട, അവളുടെ അശ്രദ്ധ കൊണ്ടായിരിക്കും. അശ്രദ്ധയോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ അശ്രദ്ധയോ? ഇതൊന്നും അങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് താൻ കല്ല് തുള്ളി വേഗം അങ്ങ് പോവാണ് കേട്ടോ. അനുപമയുടെ കഥകിലങ്ങ് തട്ടാണ്. തട്ടിയതിന് മുകളിലൂടെ തട്ടുമ്പോൾ അനുപമ എന്താ സോനെ എന്താ പ്രശ്നം? നിങ്ങൾ എന്താ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്? അത് കേട്ടോടെ തന്നെ എന്ത് ഞാൻ ചെയ്തു വെച്ചു? നിങ്ങൾ കുഞ്ഞിന് പാല് തിളപ്പിച്ചോ? അതെ. നിങ്ങളല്ലേ ലാസ്റ്റ് കിച്ചണിൽ നിന്ന് ഇറങ്ങിയെന്ന്? അതെ. നിങ്ങൾ എന്തിനാണ് ഗ്യാസ് തുറന്നിട്ട് പോകുന്നത്? എന്താ സോനെ പറയുന്നത്? ഞാൻ നന്നായി ഗ്യാസ് അടച്ചിട്ടാണ് പോകുന്നത്. പിന്നെ വായിൽ തോന്നിയത് വിളിച്ച് പറയുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ ഉണ്ടായത് എന്താ? നിങ്ങൾ ഗ്യാസ് തുറന്നിട്ടല്ലേ ചെയ്തത്? ഇപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞും കൂടി കത്തിക്കരിഞ്ഞ ഒരു ജഡമായി മാറിയിരുന്നു. ഒരു സ്വിച്ച് അങ്ങ് ഇട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്താ? അപ്പോഴേക്കും സുശീല എടി ഒന്നും മിണ്ടാതെ നിൽക്കടി എന്നൊക്കെ പറയുന്നത്. അമ്മ മിണ്ടാതെ നിൽക്ക്, പറയേണ്ടത് പറയണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അശ്രദ്ധ മറ്റുള്ളവരെ ജീവൻ പോയിരുന്നു. അമ്മ ഇല്ലായിരുന്നെങ്കിൽ പിന്നെ അവസ്ഥ എന്താ? അപ്പോഴേക്കും ഇന്ദ്രൻ എന്താ എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ വന്നിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ദ്രനോട് പറയാണ്, ഗ്യാസ് ഞാനാ തുറന്നിട്ട് പറഞ്ഞിട്ട് സോന പ്രശ്നം ഉണ്ടാക്കുക. പക്ഷെ ഒരിക്കലും ഞാൻ ഗ്യാസ് തുറന്നിട്ടിട്ടില്ല. ഞാനത് പൂട്ടിയതായിട്ട് ഞാൻ നന്നായി ഓർക്കുന്നു. ഞാൻ പൂട്ടിയിട്ടില്ല, ഞാൻ പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ സോന പറയും പൂട്ടിയിട്ടില്ല എന്ന് തന്നെ പറ. പിന്നെ ഞങ്ങൾ തുറന്നിട്ടെന്നാ പറയുന്നത്, ഞാനും അമ്മയും ആണത് ചെയ്തതെന്നാ പറയുന്നത്. അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചെയ്യാത്ത കാര്യം എൻ്റെ തലയിലിടാൻ നോക്കണ്ട എന്നവിടെ അനുപമ പറയാം. അത് കേട്ടോടനെ കൈവിട്ട് പോവാണ് സുശീലയുടെ പ്ലാനുകളല്ല. ഇതേ സമയം ഇന്ദ്രൻ ഇത് ഏതുവരെ പോകുമെന്നറിയാം. ഇന്ദ്രൻ കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം എല്ലാം ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഗ്യാസ് തുറന്നിട്ടത് ആരാ നിന്നോട് പറഞ്ഞത്? അമ്മ. അപ്പോൾ നിനക്ക് മുന്നേ നിനക്കും നീയല്ല ആദ്യം കിച്ചണിൽ പോയത്, നിനക്ക് ശേഷമല്ലേ അമ്മ വന്നത്, പിന്നെ എങ്ങനെ അമ്മക്കിത് മനസ്സിലായി? അത് കേട്ട ഉടൻ തന്നെ നിങ്ങളെന്താ വാദിക്കാൻ നിൽക്കുക, നിങ്ങൾ എന്നോട് ജയിക്കാൻ നിൽക്കുക, ഞാനും എൻ്റെ കുഞ്ഞും അമ്മ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ജഡമായി മാറിയിരുന്നു, കത്തിക്കരിഞ്ഞിരുന്നു, ഇവിടുത്തെ അവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ സോനെ നിനക്ക് ഞാനിത് വിട്ടു തരില്ല, ഞാനൊരിക്കലും ചെയ്യാത്ത കാര്യം ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തു എന്ന് പറയുന്നത് വരെ നീ സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പോഴേക്കും സുശീല പറയാണ്, മോളെ ആർക്കൊരു കയ്യബദ്ധം മറവിയൊക്കെ സംഭവിക്കില്ല, അത്രയല്ലേ ഉള്ളൂ. അത് കേട്ടോടെ തന്നെ അനുപമ പറയണേ, എനിക്കങ്ങനെ കയ്യബദ്ധമൊന്നും സംഭവിക്കില്ല, സംഭവിച്ചിട്ടില്ല, ഇപ്പോഴും ഇവരുടെ അഹങ്കാരത്തിനൊരു കുറവില്ലല്ലോ എന്ന് സോന പറയണേ. അത് കേട്ടോടനെ തന്നെ ഇന്ദ്രൻ പറയണേ, സോന ഒന്ന് അടങ്ങ്, ഏട്ടനത് പറയാം, ഏട്ടൻ അങ്ങനെ പറഞ്ഞിട്ടങ്ങ് ഇതാവാം, ഞാനും എൻ്റെ കുഞ്ഞാണ് ഇപ്പം ഇല്ലാതായിരുന്നത്, ഞങ്ങളാണ് മരിച്ചു പോയിരുന്നതിന് ഇവരുടെ ഈ അശ്രദ്ധ കാരണം. അത് കേൾക്കുന്ന അനുപമ പറയും, ഞാനത് ചെയ്തിട്ടില്ല, നീ എന്ത് തന്നെ വാദിച്ചാലും ശരി ഞാനത് ചെയ്തിട്ടില്ല, പിന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി ഇല്ലാക്കാതെ പറഞ്ഞുണ്ടാക്കി ഇവിടെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അത് കേൾക്കുന്ന സുശീലയുടെ കിളി പോയിട്ടോ. അപ്പോഴേക്കും സുശീല പറയണേ, ദേ അനു, ദേ സോനെ നീ ഒന്ന് നിർത്തുന്നുണ്ടോ, അവൾക്കൊരു അശ്രദ്ധ പറ്റിയെന്ന് വെച്ച് അതിന്മേൽ കയറി അങ്ങ് പിടിക്കുക. അപ്പോഴേക്കും അനുപമ പറയുന്നത്, എനിക്ക് അശ്രദ്ധ പറ്റിയിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അനുപമ അകത്തോട്ട് കയറിപ്പോയിട്ടോ. അങ്ങനെ ഈ സമയം ഇവിടെ ഇന്ദ്രൻ പറയണേ, എടി സോനെ ഇതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്, ഇതെല്ലാവർക്കും സംഭവിക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിസ്സാരമായി തള്ളാം, പക്ഷെ ഞാൻ എൻ്റെ കുഞ്ഞാണിപ്പോൾ തീർന്നിരുന്നത്, അതുകൊണ്ട് എനിക്കിത് നിസ്സാരമായി തള്ളാൻ പറ്റില്ല. അവരുടെ അഹങ്കാരം കണ്ടില്ല, അവർ ചെയ്തത് അവരുടെ അശ്രദ്ധ എന്ന് പറയുകയാണെങ്കിലും അത് അംഗീകരിച്ച് തരാൻ അവർക്ക് പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സോനങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം സുശീല ഞാൻ കളി തുടങ്ങി, ഇനിയാണ് കളി നടക്കുന്നത് എന്ന ലെവലിൽ സുശീല നിൽക്കുന്നു. പിന്നീട് ഇന്ദ്രൻ അനുപമയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അനു, നീ ഇപ്പം കാര്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, എൻ്റെ ഇന്ദ്രേട്ടാ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാത്ത കാര്യം എൻ്റെ മേലിടുമ്പോഴാണ് എനിക്ക് പറ്റാത്തത്.
അതല്ല സോന പറഞ്ഞത് ഇവിടെ ഈ വീട്ടിൽ രണ്ടുപേരല്ലേ ഉള്ളൂ, അവളങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാനല്ലേ ചെയ്ത് എന്നുള്ളതല്ല അതിലർത്ഥം. അപ്പോൾ തന്നെ ഇന്ദ്രൻ പറയണേ, നീ ഇങ്ങനെ ടെൻഷൻ ആവണമെങ്കിൽ ഞാനിത് തെളിയിക്കണം, കുറച്ച് സമയം നീ ഒന്ന് വെയിറ്റ് ചെയ്യൂ. അത് കേട്ടോടെ തന്നെ അനുപ പറയണേ, ഇത് തെളിയിക്കാൻ ഒരിക്കലും കഴിയില്ല, കാരണം ഇത് തെറ്റ് ചെയ്തത് ഞാനാണെന്നുള്ളത് വരുത്തി തീർക്കാൻ എല്ലാവർക്കും കഴിയുള്ളൂ. കാരണം ഞാനാണല്ലോ ലാസ്റ്റ് കിച്ചണിൽ നിന്ന് ഇറങ്ങിയത്, അപ്പോൾ പേരിൽ അത് പറയാലോ. പക്ഷേ ഞാൻ ആ ഗ്യാസ് ഒരിക്കലും തുറന്നിട്ടിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാനത് പൂട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയും, ഞാനിത് തെളിയിച്ച് കാണിച്ചു തരാം. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ അനുപം പറയണേ, വേണ്ട. അപ്പോഴേക്കും ഇന്ദ്രൻ പറയുന്ന, നമുക്കൊന്ന് സിനിമ കണ്ടിട്ട് പുറത്ത് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാനത് അങ്ങോട്ടേക്ക് പറയാനിരുന്നതായിരുന്നു, എനിക്കൊന്ന് പുറത്തിറങ്ങണം, എന്നിട്ട് എന്റെ മനസ്സൊന്ന് ശരിയാക്കണം, ഇതാണ് ഇപ്പോൾ എനിക്ക് ആവശ്യം. എന്നാൽ സിനിമക്ക് പോവാം. അത് വേണ്ട, എനിക്ക് എന്റെ അച്ഛനെ കണ്ടാൽ മതി, എന്റെ അച്ഛന്റെ അടുത്ത് നിൽക്കണം, ഇന്നൊരു ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുപമ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് ഇവർ അനുപമ അവിടെ ചെല്ലുമ്പോൾ അമ്പിളിങ്ങനെ പുറത്ത് ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനു, ഇതിപ്പോൾ എന്താ പതിവില്ലാത്ത ഈ നേരത്തൊരു വരവ്, ഇതെന്താ പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും മാഷ് പറയണത് ശരിയാണല്ലോ. അപ്പോഴേക്കും ഇന്ദ്രൻ പറയണേ ഞാൻ പോട്ടെ എന്ന് പറയണേ, ഇതെന്താ നീ അകത്തോട്ട് കയറാതെ ഇന്ദ്രൻ പോകുന്നത്? ഇല്ല ഇല്ല അച്ഛാ, ഞാൻ കയറുന്നില്ല. അപ്പോൾ ഉടനെ തന്നെ എന്താ എന്താ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്? ആ ഇല്ല, പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാ ഉണ്ട്. അപ്പോഴേക്കും അനുപമ പറയണേ, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. അത് വേണ്ട, നീ പറഞ്ഞില്ലെങ്കിലോ, അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയട്ടെ. ഇതേ സമയം അനുപമ പറയും, ഞാൻ പറഞ്ഞോളാം, ഇന്ദ്രേട്ടൻ പോയിക്കോ എന്ന് പറയണേ. അങ്ങനെ മാഷ് കാര്യങ്ങൾ ചോദിക്കുകയാണ്, അങ്ങനെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കാര്യങ്ങൾ അമ്പിളിക്ക് മനസ്സിലായി കേട്ടോ. ഇതേ സമയം മാഷ് പറയണേ, സോന അല്ലെങ്കിൽ സോറി കേട്ടോ, അമ്പിളി പറയണേ സോന അല്ലെങ്കിൽ ആ തള്ളയുടെ മകളല്ലേ, ആ സ്വഭാവം കൂടെ എന്തായാലും അവൾ കാണിക്കുമോ, അത് അവളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് എന്ന് അമ്പിളി പറയുമ്പോൾ ഉടൻ പറയാണ്, ആ എന്തായാലും അവൾ അവളുടെ ഗുണം കാണിക്കും എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ സോന അത് ചെയ്തതിൽ എനിക്ക് തെറ്റൊന്നുമില്ല, പക്ഷേ അമ്മ എന്നെ ഒന്നും പറഞ്ഞില്ല എന്ന് പറയണേ. ഇത് കേൾക്കുന്ന മാഷ് പറയണേ, സുശീല നിന്നെ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് എനിക്ക് ആ അമ്മ പഴയ അമ്മയല്ലല്ലോ, ഇപ്പം എനിക്ക് വേണ്ടിയിട്ട് എന്റെ കൂടെ നിൽക്കണല്ലോ, അവരുടെ ആവശ്യമാണല്ലോ ഞാനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക എന്നുള്ളത്, അപ്പോൾ അവർക്ക് ഞാനിതിൽ നിന്ന് പിൻവലിയോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം എന്ന് പറയുമ്പോൾ അമ്പിളിങ്ങനെ കണ്ണുകൊണ്ടിട്ട് കാണിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഇന്ദ്രൻ CCTV വെച്ചിട്ടുണ്ടാവും, അത് ഇന്ദ്രൻ ഇപ്പം തന്നെ വെളിയിലോട്ട് വിടില്ല. അതിനിനി 2-3 അപകടം കൂടി അവിടെ കഴിയുമ്പോഴാണ് സുശീല അതിൽ കുരുങ്ങുന്നത് കേട്ടോ.